നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Supercopa de Espana semi final മത്സരത്തിൽ ഇന്ന് എഫ് സി Barcelona കളിക്കാനിറങ്ങുകയാണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പത്, അതായത് സാങ്കേതികമായി നാളെ പുലർച്ചെ ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിനാണ് സൗദി അറേബ്യയിലെ ജിദ്ദയിലെ കിങ് അബ്ദുള്ള സ്പോർട്സ് സിറ്റി മൈതാനത്ത് ഈ മത്സരം നടക്കുന്നത്. അതായത് സൗദി സമയം രാത്രി പത്ത് മണിക്കാണ് മത്സരം. Athletic Club Bilbao versus F C Barcelona. Semi final വിജയിക്കുക, ഫൈനലിലേക്ക് കടക്കുക, അവിടെ വിജയിച്ച കിരീടം, രണ്ട് രണ്ട് കളികൾ കൊണ്ടൊരു കിരീടം ലഭിക്കുക, രണ്ടായിരത്തി ഇരുപത്തഞ്ച് പോസിറ്റീവായി തുടങ്ങുക. ആരാണ് അങ്ങനെ അങ്ങനെ ഒരു നേട്ടം ആഗ്രഹിക്കാത്തത്? Barcelona യുടെ നായകൻ Raphinha ഇന്നലെ മാധ്യമങ്ങളെ കണ്ടിരുന്നു. ഡാനി Olmo യുടെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഒരല്പം വിവാദമായി മാറിയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം കിരീട നേട്ടത്തെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളുണ്ട്, ഈ ടൂർണമെൻറ്റിനെ കുറിച്ച് പറയുന്ന കാര്യങ്ങൾ, അതൊന്നും നമ്മൾ പരിശോധിക്കണം. അദ്ദേഹം പറയുന്നു, ഒരു കിരീടം ലഭിക്കുക എന്ന് പറഞ്ഞാൽ അത് ഏതൊരു ടീമിനും വലിയ കോൺഫിഡൻസ് സമ്മാനിക്കും. ഞങ്ങൾ എല്ലാ കിരീടങ്ങൾക്ക് വേണ്ടിയിട്ടും പോരാടാൻ പോരാടാൻ തയ്യാറാണ്. ഇപ്പോഴിതാ ഒരു സീസണിൻ്റെ പകുതിയിൽ ഒരു കിരീടത്തിനായിട്ട് പോരാടാനുള്ള അവസരം ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു. തീർച്ചയായിട്ടും ആ കിരീടം ലഭിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വലിയ രൂപത്തിലുള്ള ആത്മവിശ്വാസം ലഭ്യമാവുകയും ചെയ്യും. ഞങ്ങൾക്ക് ഈ മത്സരത്തിൽ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോവുക എന്നത് തന്നെയാണ് ലക്ഷ്യം. വൺ ഹൺഡ്രഡ് പേഴ്സൻറ്റ് അതാണ് ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. മിനിമം നമ്പർ ഓഫ് മിസ്റ്റേക്സ് വരുത്തുക, മിസ്റ്റേക്സ് മാക്സിമം കുറക്കുക, മത്സരം വിജയിക്കുക, അതാണിപ്പോൾ ലക്ഷ്യമിടുന്നത്. ഈ മത്സരത്തിന് വേണ്ടി ഞങ്ങൾ വളരെയധികം മോട്ടിവേറ്റഡ് ആണ്. മത്സരം വിജയിക്കുക, കിരീടത്തിലേക്ക് പോകാനുള്ള അവസരമുണ്ടാക്കുക. ഒരു ടീം എന്ന നിലയിൽ ഞങ്ങൾക്കെല്ലാം വിജയിക്കേണ്ടതുണ്ട്. ഒരു വർഷം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കിരീടം നേടുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് എന്നുകൂടി Raphinha പറയുന്നത്. തീർച്ചയായിട്ടും നമുക്കറിയാം, മികച്ചൊരു സ്റ്റാർട്ടിങ് ലഭിച്ചതാണ് ഈ സീസണിൽ എഫ് സി Barcelona ക്ക്. എന്നിട്ട് പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കാനാകുമ്പോഴേക്കും കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന സ്ഥിതിയായി Laliga യിൽ. ഇനിയിപ്പോൾ ഇതൊരു സുവർണാവസരമാണ്. രണ്ടേ രണ്ട് കളി ജയിച്ചാൽ കിരീടം കിട്ടും. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അങ്ങനെ ഒരു കിരീടത്തോടു കൂടി തുടങ്ങാൻ കഴിഞ്ഞാൽ വലിയ കോൺഫിഡൻസ് ബൂസ്റ്റിംഗ് ആയിരിക്കും അവിടെ സംഭവിക്കുക. അതാണ് Raphinha ഉദ്ദേശിക്കുന്നത്. അതിന് കഴിയുമോ ബാഴ്സക്ക്? കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.